ഇത് ശരിക്കും കാടല്ല, വീടാണ്.
മണിമുല്ല കർട്ടൻ പ്ലാന്റ് ദോഷമുള്ള
ആ പൊളി വൈബ്. എവിടെ തുറക്കണം?
നമുക്ക് വൈകുന്നേരം ഇരുന്ന് ചായ കുടിക്കാം.
ബൊട്ടാണിക്കൽ ഗാർഡനിൽ കാണാം. അതെ അതെ. Happy Christmas.
ഭയങ്കര ഹാപ്പിയാണ്.
പാമ്പുമില്ല, പഴുകാലി. പക്ഷേ അപ്പുറത്ത് ഞങ്ങളുടെ വീടുകളെ നല്ല ഇതുപോലെ നല്ല പ്ലെയിനായിട്ട് കിടന്ന വീടുകൾ എന്നും പാമ്പാണ്.
ഇതൊക്കെ അങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്.
നമ്മുടെ ഉപ്പാപ്പന്റെ റിറ്റ്സിന്റെ ടയറാണ്.
ഈ ഏറുമാടത്തിന്റെ പ്രത്യേകത അന്നും 3 കൊല്ലം മുന്നേ ഈ സാധനമുണ്ട്, പക്ഷെ ഇതുപോലല്ല. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഞാനിപ്പോ അതെ നമ്മുടെ സാന്റയുടെ ഒപ്പം വന്നിറങ്ങിയതാണ്. നിൽക്കുന്നത് നമ്മുടെ പ്രിൻസ് ചേട്ടൻ സോണി ചേച്ചിയുടെയും വീട്ടിലാണ്. ഇത് ശരിക്കും കാടല്ല, വീടാണ്. മുൻപ് ഒരു 3 വർഷം മുമ്പ് ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ഇത് കാണിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ഇത് ചെയ്യുന്നത് ഞാനായിരുന്നു. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് ഈ കാടിൻ്റെ അല്ല വീടിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ ക്രിസ്മസ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Prince Abraham Kumbukkatt, the tropical home. Prince ചേട്ടൻ എൻ്റെ ഒപ്പമുണ്ട്. പ്രിൻസ് ചേട്ടാ ഹായ്. വീണ്ടും ഞങ്ങൾ വീഡിയോ എടുക്കാൻ 3 വർഷത്തിന് ശേഷമാണ്, അല്ല ഞങ്ങൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയും കേട്ടുകൊണ്ടിരിക്കുകയും വിളിച്ചുകൊണ്ടിരിക്കുന്നൊക്കെ ആളാണ്. അപ്പോൾ പ്രിൻസ് ചേട്ടൻ ഒരു അധ്യാപകനാണ് പ്രൊഫഷണലി, അല്ലേ? സോണി ചേച്ചിയും അധ്യാപികയായിരുന്നു, ഇപ്പോൾ അധ്യാപികയാണ്.
ഇപ്പോൾ അധ്യാപിക
പോയി തുടങ്ങിയോ? ഇടയ്ക്കൊന്ന് കട്ട് ചെയ്തിരുന്നല്ലോ, അപ്പോൾ വീണ്ടും തുടങ്ങി.
കട്ട് ചെയ്തായിരുന്നു.
2 മക്കള്, അമ്മ, അങ്ങനെ ഇടങ്ങിയ സന്തുഷ്ട കുടുംബം അല്ലേ? അവരെയൊക്കെ നമുക്ക് പരിചയപ്പെടാം. പ്രിൻസ് ചേട്ടാ, ഇത് പൂർണ്ണമായിട്ടും അന്ന് നമ്മൾ കാണുമ്പോഴും ഇതിൻ്റെ ഒരു തുടക്കമായിരുന്നത്.
തീർച്ചയായും.
അന്ന് ഇത്രയൊന്നുമില്ല. അന്ന് ഞാൻ കുറച്ച് അതിന് ആ വീഡിയോക്കകത്ത് ആ ഫോട്ടോയ്ക്കകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ ഏച്ച് കെട്ടി വെച്ചിട്ടുണ്ട് വീടാന്നറിയിക്കാൻ.
അതെ അതെ.
ഇന്ന് ഇത് വീടാന്നറിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കത്തില്ലെന്നുള്ളതാണ്. ഇതെന്ത് ഫുൾ ക്യാഷ് പ്ലേ ആയിരിക്കണേ?
ക്യാഷ് ക്ലോ ഉണ്ട്, കർട്ടൻ പ്ലാന്റ് ഉണ്ട്, മണിമുല്ലയുണ്ട്, ക്രീപ്പേഴ്സ്.
ഓ എല്ലാം കൂടെ
മണിമുല്ല നമ്മൾ ഏർമാടത്തിന്റെ മുകളിലോട്ട് കയറ്റി വിട്ടു.
ഓ
ബാക്കിയെല്ലാം ക്രീപ്പേഴ്സ് അല്ല, നമ്മുടെ കർട്ടൻ പ്ലാന്റ്, മണിമുല്ല, കർട്ടൻ പ്ലാന്റ് ഒക്കെ കിടക്കി.
ആ ചേർത്ത് ഇട്ടിരിക്കുകയാണ്.
അതെ,
ക്രിസ്മസ് ആയതുകൊണ്ടാണ് ഈ പരിപാടികളെല്ലാം ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഡിസംബർ 1 എന്ന് പറയുമ്പോൾ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ നമ്മുടെ നാട്ടുകാർ കുറേ സംഗതികൾ അവർ എക്സ്പെക്ട് ചെയ്യും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അതുകൊണ്ട്
തീർച്ചയായിട്ടും അത് കുഞ്ഞിപ്പിള്ളേർക്കൊരു സന്തോഷമാണ്.
ആ ആ
നമ്മുടെ ചെറുപ്പകാലത്തിൽ നമ്മൾ ആഗ്രഹിച്ച ഒരു ക്രിസ്മസിനെ ഞാനത് ക്രിയേറ്റ് ചെയ്തു.
ഇങ്ങനെ റിക്രിയേറ്റ് ചെയ്തിരിക്കണേ. ഇതൊക്കെ എന്തുകൊണ്ടായിരിക്കുന്നത് ചേട്ടാ?
ഇത് നമ്മുടെ പഴയ പിന്നെ ചെടിച്ചട്ടിയാണ്.
ഓ
അതിനെ നമ്മൾ ക്രിസ്മസ് ബെല്ലാക്കി മാറ്റി.
ചെയ്തിരിക്കുന്നു.
അതെ,
ദാ ക്രിസ്മസ് വല്ല് മാത്രല്ല, ദാ ഡിയർ.
ഇത് ഞങ്ങളുടെ വീട്ടിലെ 2 കസേരയാണ്.
ആ ആ കൊള്ളാം.
അതെടുത്ത് വേണേ ഇരിക്കാം നമുക്ക്.
ഇരിക്കുകയും ചെയ്യാവോ?
പിന്നെ കയറിയിരിക്കുക, രമ്യല്ലേ സാധനമുള്ള ഇതാ പിടിച്ചു ധൈര്യമായിട്ട് ഓടിക്കും.
പോത്തൊന്നുമില്ല, ഡമ്മി അല്ല, ഡമ്മി അല്ല കേട്ടോ, സാധനം ഉള്ളതാ കേട്ടോ, ഡമ്മിയൊന്നുമല്ല. ആ കൊള്ളാം. പിന്നെ എന്നാ വേണ്ടേ? പോവാ നേരെ നേരെ നേരിട്ടിങ്ങ് വരിക ചെയ്യുന്നത്.
കുഞ്ഞി പിള്ളേർക്ക് ഏറ്റവും സന്തോഷമുള്ള
പൊളി വൈബ്. പ്രസിഡന്റ് ഒരു വൈബ് മാനാണ് കേട്ടോ, അത് ഇവിടെ പറയണല്ലോ.
കുട്ടികൾ. അത് ഈ ദൂരെ നിന്നൊക്കെ ആൾക്കാർ ഇത് പിന്നെ പത്രത്തിലൊക്കെ വന്നിട്ടുണ്ട്.
ആ ഉവ്വ ഉവ്വ, മനോരമ വന്നിരുന്നു.
അപ്പം അതുപോലെയൊക്കെ മനോരമ വന്നു, ചാനലുകാർ വന്നു.
പിന്നെ ഒരുപാട് ചാനലുകൾ അതിന് ശേഷം വന്നില്ലേ?
അപ്പൊ ദൂരെ നിന്നൊക്കെ ആൾക്കാർ വൈകുന്നേരം ഇപ്പൊ അവധിയാകുമ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇവിടെ ഒരു കുഞ്ഞുങ്ങളുടെ ഒക്കെ ഫോട്ടോ എടുക്കാനുള്ള തിരക്കുണ്ട്.
ഉണ്ട്. ഇതൊക്കെ എന്തിലാ ചെയ്തിരിക്കുന്നത്?
ഇത് നമ്മള് കമ്പിയും പഞ്ഞിയും കൊണ്ടാണ് ചെയ്തേക്കുന്നത്.
കമ്പി. ഓ ചെയ്തിരിക്കുന്നത്. യെസ്. ദാ ഇതെല്ലാം ഈ തൊപ്പി മറ്റേ ഷീറ്റ് പോലത്തെ സൂത്രം അതിൽ ചെയ്തിരിക്കുന്നു.
അതായത് നമ്മുടെ
ഇവിടെ പിന്നെ പുൽക്കൂട് കാര്യങ്ങൾ ഇവിടെ വെക്കുന്നുണ്ട്. മഞ്ഞൊക്കെ വീണ് കിടപ്പുണ്ടേ. സാൻഡ കൊള്ളാം. ഇതിപ്പോ നമ്മൾ ജോസ്കോയുടെ അവിടെയൊക്കെ വലിയ സാൻഡ വെക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു വീട്ടിൽ ഇത്രയും വലുതൊക്കെ വലിയ പ്രയാസമാണ്.
വളരെ പ്ലസന്റ് അല്ലേ ആള്.
ഇതെന്ത് വെച്ചേട്ടാ എവിടെ? അതെ അതെ, ആള് വളരെ പ്രസന്റ് ആണ്. ഇതെവിടെ ഏത് മെറ്റീരിയൽ?
ഇത് തെർമോക്കോളിന്റെ മറ്റേ സിന്തറ്റിക് തെർമോക്കോളില്ലേ, അത് വെച്ച് ചെയ്തിരിക്കുകയാണ്.
തെർമോക്കോളായിട്ടാ? ഓ, അങ്ങനെ ചെയ്തിരിക്കുകയാണല്ലേ. ഇതൊക്കെ ഏറ്റവും വിറ്റ് എന്താണെന്നറിയോ? ഇതൊന്നുമല്ല, ദാ കവളമ്മടല്. കവളമ്മടല് വെച്ച് പണ്ട് ബാറ്റുണ്ടാക്കി കളിച്ച ചിത്രമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ദാ ഇങ്ങനെ ലൈറ്റ് ഇത് ആദ്യ. ഇത് മുള്ളംകൊല്ലി വേലായുധം കൊണ്ട കുത്തിയതാണോ? പുള്ളിയുടെ നിയമങ്ങളിൽ മടല് കുത്തിയാണല്ലോ പുള്ളി.
ഇവിടെ ഇത് കുമ്പക്കാടൻ കൊത്തിയതാ.
ദാ ബെല്ലിന്റെ നിറയെ ഐറ്റംസ്.
അതും ചട്ടിയാണ്.
ചട്ടി തന്നെയല്ലേ ഇരിക്കണേ.
അതെ അതെ,
അപ്പൊ ഇതിന് ഈ പറയുന്ന ബാമ്പു ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അകത്തുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
യെസ്. ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാ ചേട്ടാ. എങ്ങനെയാണാവോ?
മെയിൻ്റെനൻസ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ വേനലാവുമ്പോൾ വെള്ളത്തിന്റെ ഒരു പ്രശ്നം വരാറുണ്ട്.
ആ
അത് നമ്മൾ സ്പ്രിംഗ്ലർ വെച്ച് അത് സെറ്റ് ചെയ്യും.
ഓ ഉണ്ട്. എന്നാലും ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ എനിക്ക് വീട്ടിൽ ഇതൊന്നും ഇല്ലാഞ്ഞിട്ട് പോലും തൂത്ത് തുടക്കി അങ്ങനെയുള്ള ഒരുപാട് സംഗതികളുണ്ടല്ലോ. ഇത് പക്ഷേ കുറച്ച് കടുപ്പമാണ്. പക്ഷെ ഞാൻ
അത് നമ്മുടെ സപ്പോർട്ടീവായിട്ടുള്ള ആൾക്കാർ കൂടെ ഉണ്ടെങ്കിൽ ഒരു പ്രശ്നമായി.
യെസ്, ഒരു പ്രശ്നമില്ല. നമുക്കെന്നാ അകത്തോട്ട് കിടക്കാം.
തീർച്ചയായിട്ടും.
എവിടെ തുറക്കണം? ഇതും ഫുള്ള് നാച്ചുറലായിട്ടുള്ള ക്രീപ്പേഴ്സ് തന്നെ
അതെ, അതായത് നമ്മളെ വെർട്ടിക്കൽ ഗാർഡൻ പോലെ.
ചെയ്തിരിക്കുകയാണല്ലേ. ഇതിലെല്ലാ ദിവസവും വെള്ളം ഒഴിക്കുമോ?
ആ, എല്ലാ ദിവസവും ഡെയിലി വെള്ളം വേണം.
ഡെയിലി പോകണം അല്ലേ? ഓ, അവിടെ 10 എന്നാ പറയുക ചെടി ഉണ്ടായതിന് വെള്ളം ഒഴിക്കുന്നതിനെ കുറിച്ച് നമ്മൾ രണ്ടുപേരുടെ കണക്ക് പറയും. അവിടെയാണ് മനസ്സിലാണ് ഇമാതിരി ഐറ്റം ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. അന്ന് ഞാൻ വരുമ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോം ഇല്ല.
ഇല്ല ഇല്ല.
യെസ്, ഇപ്പോൾ ഒരു പ്ലാറ്റ്ഫോം ചെയ്ത് ഇതൊക്കെ സ്വന്തം പരിപാടിയല്ലേ?
ആ, നമുക്ക് ഇവിടെ ഇരിക്കുകയൊക്കെ ചെയ്യാം.
ഓ,
നമുക്ക് വൈകുന്നേരം ഇരുന്ന് ചായ കുടിക്കാം.
അതിനുള്ള സെറ്റപ്പാണ്. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഭയങ്കര കൂളിംഗ് ആണ്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന സമയം 12:45 കഴിഞ്ഞ് 12:55 ഇപ്പോഴും ആ ഒരു കൂളിംഗ് ഫീൽ നമുക്കകത്തുണ്ട്. കൂൾ ഗ്രീൻ, യെസ്, അതാണ് മനുഷ്യൻ്റെ ചാനലിൻ്റെ പേര്, കൂൾ ഗ്രീൻ ആർട്ട്.
ആ,
കൂളിങ്ങിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ പെട്ടെന്ന് അത് ഓർത്തത്. ഇവിടെ ഏറെയും ചേട്ടാ വെച്ചിരിക്കുന്ന ഏതുതരം ചെടികളാണാവോ?
ഇത് നമ്മുടെ മണി പ്ലാന്റ് പോലുള്ള സംഗതികളാണ്.
ഓ, ഇതോ?
ഇത് കൊക്കഡാമ എന്ന് പറയുന്നത് നമുക്ക് ലിംക ബുക്ക് ഓഫ് റെക്കോർഡ് മേടിച്ചു തന്ന സാധനമാണ്.
ആ അതെ, അന്നും ആ സാധനമുണ്ട്.
ഉണ്ട്.
വളരെ വർഷങ്ങളായില്ലേ അത്?
അതെ അതെ.
യെസ്, കൊക്കഡാമ. കൊക്കഡാമയുടെ കുറേ ഐറ്റംസ് അന്നും ചേട്ടൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇത് നമ്മുടെ ഒരു ക്യാമ്പ് സൈറ്റിലോട്ട് കൊണ്ടുപോയി കുറേ അന്നേരം.
ഓ ഹോ ഹോ,
അപ്പം ഇനിയിപ്പം സെറ്റ് ചെയ്തെടുക്കണം കുറച്ചുകൂടി.
യെസ്, ദാ അങ്ങനെ കുറേ ഐറ്റംസ് കൊക്കഡാമയുടെ. അതെന്താ അതും കൊക്കഡാമ തന്നെയാ?
അത് കൊക്കഡാമയുടെ തന്നെ ബേർഡ് നെസ്റ്റ് ഫേൺ എന്ന് പറയുന്ന ഒരു ഇതിലും ചെയ്തെടുക്കും.
ഇത് ഏതിലും ചെയ്തെടുക്കാൻ പറ്റുമോ? ചെയ്തെടുക്കാം അല്ലേ?
ബേർഡ് നെസ്റ്റ് ഫേൺ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്.
ഓ, ഇത് മുള പോയിരിക്കുന്നത്
ഇത് വള്ളിമുള എന്ന് പറയുന്ന ഒരു റെയറായിട്ടുള്ള ഒരു സാധനം, വളരെ റെയറാണ്.
അങ്ങനെ ഒരു സാധനം ഉണ്ടല്ലേ? ഓ അത് ശരി,
ഇത് നമ്മളെ ഉറവ്, വയനാട് ഉറവെന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ കൊണ്ടുവന്നു. ഇതിന് ഒരു താങ്ങുണ്ടല്ലേ കയറിപ്പോകും.
കൊണ്ടുവന്ന.
അപ്പൊ എൻ്റെ വീടിന് പറ്റിയൊരു സാധനം, എൻ്റെ വീട് താങ്ങിക്കോളും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ അങ്ങനെയാണ്. ഓ ഓക്കെ ഓക്കെ.
ഇത് ഏറ്റവും ടോപ്പിൽ വരെ പോയിട്ടുണ്ട്.
അപ്പൊ ഇതിന് പേര് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലേ?
ഒന്നുമില്ല, ഇതിന് മുള്ളില്ല, ഇതിൻ്റെ ഇലകൾക്ക് വലിയ വലിയ ഇലച്ചിലുകളില്ല, കുഞ്ഞി കുഞ്ഞി ഇലകളാണ്.
ഇല്ല. ഓ ഇല്ല.
ഭയങ്കര രസമാണ്.
ഓ നമുക്ക് ബുദ്ധിമുട്ടിക്കത്തില്ല.
ഒരിക്കലും ഇല്ല,
യെസ്. പലപ്പോഴും ഈ പറഞ്ഞ പോലെ ഈ ഭിത്തിയിലൊക്കെ വേര് വന്നു കഴിഞ്ഞാൽ പ്രശ്നം വരത്തില്ല വീടിന്.
ഇല്ല, അങ്ങനത്തെ ഒരു വിഷയമില്ല.
ഇല്ല,
അങ്ങനെയുള്ള ചെടികളൊന്നും നമ്മൾ വെക്കത്തില്ല.
വെക്കുന്നില്ല. ട്രോപ്പിക്കൽ അല്ലേ ഫുള്ള് വരുന്ന ഏട്ടൻ ചെയ്ത്?
തീർച്ചയായിട്ടും.
യെസ്, ട്രോപ്പിക്കൽ ചെടികളാണ് പൂർണ്ണമായിട്ടും ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതാ പിന്നെ ഈ ഒരു ഏരിയ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇവിടെ അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ബോട്ടിൽ സംഗതികൾ. ഇതൊക്കെ എന്ത് ചെയ്തിരിക്കുന്നത്? ജസ്റ്റ് ടെറാറിയം പോലെ സെറ്റ് ചെയ്തിരിക്കുന്നതാണോ?
അല്ല, ഇതിൻ്റെ അകത്ത് നമ്മൾ ചെടികൾ വെക്കാൻ വേണ്ടിയിട്ട് അപ്പം അത് ഓപ്പൺ ആക്കി ഇട്ടേക്കുന്നതേ ഉള്ളൂ.
ആ അങ്ങനെ ഓപ്പൺ ആക്കി ഇട്ടിരിക്കുന്നതാണ് അല്ലേ?
ഇത് റൗണ്ടിൽ കട്ട് ചെയ്തിട്ടിരിക്കുക.
ഓ അപ്പം നാളെ അതിനകത്ത് ചെടി വരും.
തീർച്ചയായിട്ടും.
യെസ്. ഇവിടെ ഈ ഒരു ഏരിയയിലാണ് ഗ്ലാസ് ഉള്ളത്. ബാക്കി മുഴുവൻ മറ്റേ ആർച്ച് കമ്പി അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ കെട്ടിയേക്കല്ലേ, ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്.
അതിൻ്റെ മേളിൽ നമ്മൾ വള്ളിച്ചെടികൾ പടർത്തി വിട്ടു.
എവിടെയും രാത്രി ആയിക്കഴിഞ്ഞാൽ ഇവിടെ ലൈറ്റിങ് നമ്മൾ കൊടുക്കും ഉണ്ട്.
ലൈറ്റുണ്ട്, ലൈറ്റ് കൊടുക്കും.
പകല് നമുക്ക് വെയിലിൻ്റെ പ്രശ്നമില്ല, ലൈറ്റും ഉണ്ട് ആവശ്യത്തിനല്ലേ.
ഇല്ല.
വീട് പണിഞ്ഞിട്ട് ലൈറ്റ് കൊടുക്കുക. ഇവിടെ വീടൊന്നുമില്ല, ഇവിടെ ഈ വരാന്ത പോലെ ഓപ്പൺ ആയിട്ടുള്ള ഒരു ഏരിയയിൽ ഇത്രയും ചെയ്തു വെച്ചിരിക്കുകയാണ്. ഓക്കെ, ഇതാ ഇവിടെ അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ മുളയുടെ സാന്നിധ്യം കൂടുതലുണ്ടല്ലേ?
അതെ, അത് ഗോൾഡൻ ബാമ്പു എന്ന് പറയുന്ന ഒരു തീർച്ചയായിട്ടും
ഓ ഗോൾഡൻ ബാമ്പു ഇത്രയും വണ്ണം വെക്കുമല്ലേ? നമ്മൾ ഈ മേടിക്കാൻ കിട്ടുന്നത് ചെറിയ സാധനങ്ങളല്ലേ വരിക?
ആണ്. പക്ഷേങ്കിൽ അതിനൊരു സ്വാഭാവികമായിട്ടുള്ളൊരു അന്തരീക്ഷം കിട്ടിയാൽ അത് ഒരു 35 ഹൈറ്റ് വരെ, 35 ഫീറ്റ് ഹൈറ്റ് വരെ പോവുകയും ചെയ്യും.
ഓ ഓ
ഈ ഒരു ഇതിനേക്കാളും കുറച്ചുകൂടെ വണ്ണം വരും.
അത്രയും വലിപ്പം വരും അല്ലേ? ഇതിന് വേര് പ്രശ്നങ്ങളൊന്നും വരില്ല ചേട്ടാ?
ഇല്ല, ഒരു പ്രശ്നം.
ഒന്നുമില്ല.
നമുക്ക് ഇതുവരെ ഇത്ര ഒരു 10 വർഷത്തോളം നിൽക്കുന്നുണ്ട്. നമ്മൾ മതിലിൻ്റെ അടുത്താണ് വെച്ചേക്കുന്നത്.
ആ ഓക്കെ, അങ്ങോട്ടും ഒന്നും തട്ടിപ്പോയിട്ടില്ലല്ലേ?
ഇതുവരെ മതിൽ തള്ളി പോവാൻ ഒന്നും പോയിട്ടില്ല. പിന്നെ 11 kV അടുത്തുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് പോകുന്ന ഇതുപോലെ മുള വരത്തില്ലേ, മുള ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഒരു ഏകദേശം ഒരു 12 അടി 13 അടി വരുമ്പോഴത്തേക്കും താഴെ വന്നിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷെയ്ക്ക് ചെയ്താൽ ഇവിടെ നിന്ന് ഇതങ്ങ് ഒടിഞ്ഞ് താഴോട്ട്.
ആ ആ ആ ആ ഓ അങ്ങനെയാണ്. Yes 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 yes. നമുക്ക് മുള ഒടിച്ചു കളയാം,
അപ്പം നമുക്ക് മേലെ ഈ താഴെ നിന്ന് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്താൽ ആ മേളശം ഇങ്ങനെ ഒടിഞ്ഞ് താഴോട്ട് വരും.
ഒടിഞ്ഞു പോരും അല്ലേ? ആ ഓക്കെ. യെസ്. അപ്പോൾ അതും നമ്മൾ ആ പ്രശ്നം പരിഹരിക്കപ്പെടും. യെസ്. ദാ ഇല്ല, ഇതും ഇതാ കൊക്കഡാമ പോലത്തെ സാധനം തന്നെയല്ലേ?
മേളിൽ കയറി വെട്ടുമൊന്നും വേണ്ട. ഇത് ബേർണസ് ഫേൺ തന്നെയാണ്. ഇത് കണ്ടോ, ഇരപടിയൻ സസ്യമാണ്.
യെസ്. ആ ഇതൊക്കെ ഫസ്റ്റ് ടൈം ഞാൻ കാണാം. ഇത് ബൊട്ടാണിക്കൽ ഗാർഡനിൽ കാണും.
അതെ അതെ,
അത് കഴിഞ്ഞ് പ്രിൻസിന്റെ അടുത്താ.
ഇരപടിയൻ സസ്യമാണ് സാധനം.
ഓ ഇതിനകത്ത് മറ്റേ ചെറിയ ജീവികളൊക്കെ.
ഇതിനകത്ത് പ്രാണികൾ വന്ന് വീണ് അത് അതിൻ്റെ ഫുഡ് അതാണ്.
ഇത് എവിടുന്ന് ചേട്ടൻ കൊണ്ടുവന്നു?
ഇത് നമുക്ക് നമ്മുടെ മൂവാറ്റുപുഴയിലെ
ആ അവിടെ ഉണ്ടോ?
നമ്മുടെ ഒരു സുഹൃത്തിന്റെ നഴ്സറി ഉണ്ട്, ക്രിസ് ബോട്ടിൽ ഗാർഡൻ എന്ന് പറയും.
ആ ആ ആ അറിയാം, നമ്മുടെ എന്നാ നമ്മുടെ ജെറിയുടെ.
ജെറിയുടെ, Jerry നമ്മുടെ സുഹൃത്താണ്.
Yes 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 yes. Oh okay okay okay
ജെറിയുടെ അവിടെ വന്നപ്പം പോയി എടുത്തിട്ട് വന്നതാണ്. ഇതിപ്പോ ഒരു 2-2.5 വർഷത്തോളമായി ഇങ്ങനെ നിൽക്കുക.
okay. അങ്ങനെ നിൽക്കുക.
ഇതിപ്പോ നിലത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നന്നായിട്ട് വളരും. ഇതിപ്പോ ഒരു ചെറിയ കണ്ടില്ലേ, ഒരു കുഞ്ഞു ചട്ടിക്കകത്താണ്.
ഓ അങ്ങനെയാ ചെയ്തിരിക്കുന്നല്ലേ, ഹാങ് ചെയ്തേക്കുക.
കാരണം ഇതിന് വെള്ളം മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ, വളം കൊടുക്കാൻ പാടില്ല.
ഓക്കെ. യെസ്. ഓ ഹോ ഹോ ഓക്കെ.
വളം കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സാധനത്തിനെ ഇത് പ്രൊവൈഡ് ചെയ്യത്തില്ല.
ആ ഓ ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ,
കാരണം കാരണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ബാക്കിയുള്ള സംഗതികൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഈ ഒരു ബാഗ് ഉണ്ടാക്കിയത്.
മനസ്സിലായി മനസ്സിലായി. യെസ്, അതിനകത്ത് വെള്ളം കിടക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു.
വെള്ളമുണ്ട്. ഇത് ഈ വെള്ളത്തിനകത്ത് ഈ ജീവികൾ വന്നിട്ട് വീണ് കഴിയുമ്പോഴത്തേക്കും അത് ഡൈജസ്റ്റ് ആയിട്ട് ഇവൻ വലിച്ചെടുക്കുകയാണ്.
വീഴുന്നത് ആസിഡ് വീണ പോലെയല്ലേ?
അത് അത്ഭുതമല്ലേ?
ആസിഡിൽ വീണ. ഞാനത് ഫസ്റ്റ് ടൈം കാണുകയാണേ. നമ്മൾ ഈ ബുദ്ധി ഉറക്കാത്ത സമയത്തെ മറ്റേ ഊളിന്ന് ബൊട്ടാണിക് ഗാർഡൻ പോയിട്ടുണ്ട്. പക്ഷെ എന്ത് കണ്ടു എന്ന് ചോദിച്ചാൽ അതറിഞ്ഞുകൂടാ. അതിനെക്കുറിച്ച് ഇപ്പോഴൊരു ബോധമില്ല. അകത്തോട്ട് കയറാം. അകത്തോട്ട് കയറുമ്പോൾ അന്ന് പറഞ്ഞ സാധനങ്ങളിലൊക്കെ ചെറിയ ചെറിയ മാറ്റം ഉണ്ടല്ലേ ഏട്ടാ?
ചെറിയ മാറ്റങ്ങളുണ്ട്. ഒരു ഇല്ല, ബുദ്ധനില്ല, ഇതില്ല.
അന്ന് ഇതുണ്ടോ? ഓ, ഈ ടെക്സ്ചർ ചെയ്തേക്കുവാണോ ഇത്?
അതെ അതെ,
യെസ്, ടെക്സ്ചർ ചെയ്തിട്ട് ഇതിൻ്റെ പേര് ചേട്ടൻ പറഞ്ഞാണ് ഞാൻ അറിയുന്നതും. അതിനുശേഷം ഞാൻ ആ പേര് മറന്നിട്ടില്ല, ഡ്രിഫ്റ്റ് വുഡ്.
ഡ്രിഫ്റ്റ് ഉണ്ട്.
അന്ന് ഇവിടുത്തെ ഇതിനകത്തുനിന്ന് കയറി പിടിക്കുന്നതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. ആ ആറ്റിലിറങ്ങി ചേട്ടൻ പിടിക്കുന്നതൊക്കെ ഉണ്ട്.
ആ അതെ അതെ
ചേട്ടൻ അന്ന് വീട്ടിൽ തന്ന സാധനം ഇതല്ലേ?
ആ അതെ അതെ. അതല്ല, അതിന്റെ വേറൊരു, അതിന്റെ വെറൈറ്റി തന്നെ, അതിന്റെ വേറൊരു വേർഷനാണ്
ഓ യെസ്, ചേട്ടൻ എൻ്റെ വീട്ടിൽ ഹൗസ് വാമിന് കുപ്പി കട്ട് ചെയ്തിട്ട് അതിനകത്തായിരുന്നു. അതിപ്പോഴും അവിടെ തന്നെ ഇരിക്കുന്നത് കേട്ടോ.
അത്. നമുക്ക്
അതിന് വെള്ളം ഒഴിക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു.
ആർട്ടിഫിഷ്യലാന്ന് വിചാരിച്ചു അല്ലേ?
ആ സത്യം ആർട്ടിഫിഷ്യലാണെന്ന് വിചാരിച്ചത്. സീരിയസ്ലി അത് എന്താ ഇതൊക്കെ അങ്ങനെ കുപ്പിക്കകത്ത് കയറ്റിയിരിക്കുന്ന സാധനങ്ങളല്ലേ?
അതെ അതെ, ഇത് വെള്ളത്തിനകത്ത് തന്നെയാണ് നിൽക്കുന്നത്.
ഓ ഓക്കെ, മായാവിയെ അടച്ചിരിക്കുന്ന പോലെ ഓരോന്ന് കുപ്പിയിലടക്കം ചെയ്തൊക്കെ ഇതൊക്കെ അങ്ങനെ തന്നെ. ഇതൊക്കെ ഒരു വെറൈറ്റി ഓഫ് പ്ലാന്റ്സ് ആണോ ചേട്ടാ? എന്തോ സംഭവം ഇതൊക്കെ?
അതിൻ്റെ അകത്ത് പ്ലാന്റ് ഇത് നമ്മുടെ മണി പ്ലാന്റ്സ് പോലുള്ള സംഗതികളൊക്കെ കൃത്യമായിട്ട് വെള്ളത്തിൽ വളരുന്ന സാധനങ്ങളാണ്.
ഓ ഒക്കെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
കൃത്യമായിട്ട്
ഇതിങ്ങനെയാണ് കേട്ടോ. ഇത് മറ്റേ ഇതിനകത്ത് പറയുന്ന പോലെ ഇതിവിടെ ഇങ്ങനെയാ.
ഇങ്ങനെയാ.
Hi, happy Christmas. ഇത് സോണി ചേച്ചി, പ്രിൻസിയാൻ്റെ വൈഫാണ്. മകൻ ഒരാളിവിടെ ഉണ്ട്. ദാ അമ്മയാണ്. രണ്ടാമത്തെ ആളുണ്ട്. ഓ ഓ ദാ ഇതാണ് രണ്ടാമത്തെ ആൾ. പേര് പറഞ്ഞടാ, കേട്ടില്ല.
എഫ്രേ. എഫ്രേ.
സെറാഫിം.
മമ്മിയുടെ പേര് പറയും.
പൊന്നമ്മ. പൊന്നമ്മ.
യെസ്, ദാ പ്രിൻസിയേട്ടൻ്റെ യൂട്യൂബ് സിൽവർ പ്ലേ ബട്ടൺ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. എങ്ങനെയുണ്ട് മൊത്തത്തിലുള്ള ഇവിടുത്തെ ജീവിതം?
എന്താ ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
അതെ അതെ.
അന്ന് വന്നപ്പോഴേ നമ്മുടെ അടുത്ത് കുറെ പേര് ചോദിച്ചൊരു സാധനമുണ്ട് ചേട്ടാ, കമന്റ് ബോക്സിലൊക്കെ വന്നാ ഇതിനകത്തുനിന്ന് പാമ്പിനെ കിട്ടുമെന്ന്. എന്നാ അഭിപ്രായം? 3 കൊല്ലത്തിനിടയ്ക്ക് അങ്ങനെ സംഭവം ഉണ്ടായോ?
അതെ, ഇപ്പൊ ചിലപ്പം എൻ്റെ അമ്മ എന്നെ ആൻസർ പറയും, പാമ്പിനെ കിട്ടുമോ?
ആ മമ്മി പറ, മമ്മി പറയട്ടെ, പറയൂ.
ഇതൊരു 13 വർഷം കൊണ്ട് ഇതെല്ലാം ഇവിടെ ഉണ്ട്. പക്ഷേ ഇന്ന് വരെ ഒരു പഴുകാലി പോലും ഇതിനകത്ത് കയറിയിട്ടില്ല.
കേറിയിട്ടില്ല.
പാമ്പുമില്ല, പഴുകാലി. പക്ഷേ അപ്പുറത്ത് ഞങ്ങളുടെ വീടുകളെ നല്ല ഇതുപോലെ നല്ല പ്ലെയിനായിട്ട് കിടന്ന വീടുകൾ എന്നും പാമ്പാ.
ഇവിടെ ചാടിപ്പോന്നായിരിക്കും.
അത് തല്ലിക്കൊല്ലാനും പോന്നെ മോന.
അല്ല, പ്രിൻസിയാൻ ഒരിക്കല് ഈ വഴിയിൽ നിന്ന് എവിടുന്നോ ഒരു
ഒരു പെരുമ്പാമ്പിനെ പിടിച്ചു.
പെരുമ്പാമ്പ് ആ
ഇല്ലേ?
അപ്പുറത്തെ വീടിൻ്റെ ഗേറ്റേല് ഇങ്ങനെ മേപ്പോട്ടൊരു പാമ്പ് കയറിപ്പോന്നു.
ആ,
ഒരു സ്കൂട്ടറുകാരൻ അത് കണ്ടേച്ച് വന്ന് ഇവിടെ നിർത്തിയിട്ട് മോനെ വിളിച്ചു. ഇതുപോലെ പാമ്പ് കയറിപ്പോന്നു, പെരുമ്പാമ്പാന്ന് പറഞ്ഞില്ല, ഒരു പാമ്പ് കയറിപ്പോന്ന് പറഞ്ഞു. മോൻ ഇവിടുന്ന് ഇറങ്ങിച്ചെന്നപ്പം ഇങ്ങനെ പിടിച്ചു, അതിൻ്റെ വാലയിൽ ഇങ്ങോട്ട് പിടിച്ചിട്ട് വലിച്ച് വലിച്ചിങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അപ്പോഴത്തേക്ക് ഞങ്ങളുടെ
അത് ആ വീഡിയോ ഒക്കെ വൈറലായിരുന്നപ്പാ.
ചാക്കിനകത്ത് കയറ്റി ഞാൻ പിന്നെ ഫോറസ്റ്റുകാരെ ഏൽപ്പിച്ചു.
അന്നേരത്തേക്ക് എൻ്റെ ഇളയ മോനെ പിന്നെ അനിയനെ അവരെല്ലാം കൂടെ കൂടി അവനപ്പം തലയ്ക്കും പിടിച്ച് വാലയിലും പിടിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേ അവരൊരു ചാക്ക് കൊണ്ടുവന്ന് അതിനകത്താക്കി ഫോറസ്റ്റുകാരെ വിളിച്ച് കുറച്ചു നേരം കെട്ടി ഇവിടെ വെച്ചിരുന്നു ചാക്കിനകത്ത്. പിന്നെ അവർ വന്ന് കുറച്ച് കഴിഞ്ഞപ്പം പിന്നെ മോനെന്തോ ചത്തോയില്ലെന്ന് അറിയണ്ട, അല്ലെങ്കിൽ നമ്മൾ കൊന്നാന്ന് പറയത്തില്ലേ, അതിനെന്ത് ചെയ്തു, അവരെയും കൊണ്ട് അത് അഴിപ്പിച്ച് നോക്കി ജീവനുണ്ട് അറിഞ്ഞിട്ടാണ് കൊടുത്തു വിട്ടത്.
ആന്നാന്ന് പിന്നെ കേസാവും. യെസ്, അത് അങ്ങനെ ഒരു ചരിത്രം ഉണ്ട്. അത് ആ ഫോട്ടോയൊക്കെ ഞങ്ങളുടെ ഗ്രൂപ്പിലൊക്കെ ഭയങ്കര വൈറലായിരുന്നു. ചേട്ടാ, ഇതിനകത്ത് അന്ന് നമ്മൾ കാണിച്ചതിൽ എന്താണാവോ വ്യത്യാസം?
ഇതിനകത്ത് വ്യത്യാസം വന്നേക്കുന്നത് പറഞ്ഞാൽ ഇവിടെ വുഡണാക്കി ഈ ഒരു ഏരിയ ഇവിടെ ഞാൻ
ഓ ആ ഓക്കെ ഓക്കെ. എന്ത് വുഡാ ഇത്?
ഇത് നമ്മുടെ ഇല്ലേ നമ്മുടെ
സാധാ വുഡ് തന്നെ, പൈൻ വുഡ് പോലത്തെ.
പൈൻ വുഡ് പോലുള്ള സാധനം.
ആ ഓക്കെ ഓക്കെ.
ഇത് നമ്മൾ കുറച്ച് റേറ്റിൽ കിട്ടത്തില്ലേ ആലപ്പുഴയിൽ, കിലോയ്ക്ക് കിട്ടുന്ന.
ആ ഹാ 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 ആ ഓക്കെ.
അത് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ തന്നെ സെറ്റ് ചെയ്തത്.
ഓ പ്രിൻസേട്ടൻ ആലപ്പുഴയല്ല ജോലിയും ചെയ്യുന്നത്?
ഇത് കാർത്തിപ്പള്ളിയിലാണ്, കാർത്തികപ്പള്ളി സെന്റ് തോമസ് സ്കൂളിലാണ്.
കാർത്തികപ്പള്ളി സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. യെസ്, അവിടുത്തെ
അപ്പൊ ഇത് ഫുൾ ഇത് തന്നെ ആക്കണമെന്നുള്ള ആഗ്രഹം. പതുക്കെ പതുക്കെ ഈ ഒരു റൂം മുഴുവൻ ഇത് തന്നെ ആക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പൊ അങ്ങനെ പതുക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്തതാ. അപ്പൊ അതാകുമ്പോ ഇതിന്റെ ഒരു സ്വാഭാവികത അങ്ങനെ തന്നെ നിൽക്കുമല്ലോ.
പ്രിൻസേട്ടൻ്റെ സമയത്തിനനുസരിച്ച് പണിയെടുക്കുമല്ലേ?
അതെ അതെ അതെ.
ദാ ഇവിടെയുണ്ട് ചേട്ടാ. അതൊക്കെ എന്ത് വുഡിൽ പെടും?
അത് ഡ്രിഫ്റ്റ് വുഡ് തന്നെയാണ്.
എല്ലാം അത് തന്നെയാണ്.
ആ അതെ അതെ, നമ്മുടെ ഈ അച്ചൻകോവിലാറടുത്താണ്.
ഓ ആ ഉവ്വ ഉവ്വ.
അപ്പം വെള്ളപ്പൊക്കം കഴിയുമ്പോഴത്തേക്കും പ്രകൃതി എനിക്ക് കൊണ്ടുതരുന്ന വേരുകളാണ്.
അതൊക്കെ നമ്മളിങ്ങ് എടുക്കുക.
ഞങ്ങളിപ്പോൾ ഞാനും പിള്ളേരും ഇവളും എല്ലാം കൂടെ പോകും. ഇത് 1 കിലോമീറ്ററേ ഉള്ളൂ.
ഓ ഓ ഓ
അപ്പം അതിങ്ങനെ മണ്ണിൽ ഉറഞ്ഞു കിടക്കുന്ന കുഞ്ഞി കുഞ്ഞി കമ്പുകൾ കിട്ടും.
ഉവ്വ ഉവ്വ, അതിങ്ങ് എടുക്കുക ചെയ്യുന്നത്.
അതെടുത്തോണ്ട് വരും.
ദാ പ്രിൻസേട്ടൻ എന്താ പറയുക, ലാൻഡ്സ്കേപ്പിങ്ങിൽ ഇതുപോലെ കൊത്തുപണികളൊക്കെ ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. എന്ന് വെച്ചാൽ കുലത്തൊഴിലൊന്നുമല്ല, അതങ്ങ് പഠിച്ചങ്ങ് ചെയ്യണു, അത്ര തന്നെ ഉള്ളൂ. ദാ ഇതൊക്കെ അങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ ദാ ഇവിടെ ധാരാളം. ചേട്ടാ, ഇതിന് ജനൽ തുറന്ന് അതോ ജനലുണ്ടോ? അത് എന്തെല്ലാം അടച്ച?
ജനല് നമ്മൾ എടുത്ത് കളഞ്ഞേക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ അവിടെ നമ്മൾ കൊതുക് കയറാതിരിക്കാൻ വേണ്ടി ഒരു വല മാത്രമേ സെറ്റ് ചെയ്തിട്ടുള്ളൂ. ഇവിടെ എല്ലാം കൊക്കട, അതെ ഓപ്പണാണ്.
ഓ, അങ്ങനെ തുറന്ന് കിടക്കും, ഓപ്പണാണ്. യെസ്
കാരണം ഒരു എയർ സർക്കുലേഷൻ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. അത് നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും.
യെസ്. നമുക്ക് അകത്ത് നിൽക്കുമ്പോഴത്തേക്കും സാധാരണ ഈ കോൺക്രീറ്റ് വീടുകളാകുമ്പോഴത്തേക്കും ചൂട്, അപ്പം നമ്മുടെ തന്നെ താഴത്തെ മേളത്തെ നിലയായിരിക്കും നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ താഴത്തെ നിലയിൽ ആ മേളത്തെ നില താഴെ, പക്ഷെ ഇവിടെ അങ്ങനെയല്ല, കറക്റ്റ് ആ ഒരു കൂളിംഗ് എഫക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഒരു സാധാരണ ഒരു എന്താ പറയുക ട്രോപ്പിക്കൽ വീടാന്ന് വിചാരിക്കണം, അതിനൊക്കെ TV അതിനകത്തൊക്കെ ഉണ്ടല്ലേ.
തീർച്ചയായിട്ടും ഇത് ആനിമൽ പ്ലാനറ്റ് ഒക്കെ വെച്ച് കാണുമ്പോൾ നമ്മൾ
വെറുതെ അല്ല ഇവിടെ പാമ്പ് വരാതെ ആരും ഇരിക്കുമ്പോൾ ഇവരുടെ വിചാരം ഞങ്ങൾ കാട്ടിൽ തന്നെയാണെന്നല്ലോ, പിന്നെ അടിക്കുന്നില്ല. ഇത് കൊള്ളാം. ഇതൊരു എന്താ പറയുക സെൽഫി കോർണറൊക്കെ ആക്കി വെക്കാം ചേട്ടാ. എന്നിട്ട് പെർ ഇത്ര രൂപ എന്ന് പറഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നല്ല കായ് കിട്ടും. ഇതെല്ലാം ടയറല്ലേ? എന്നേ പഴയ ടയറിൽ പെയിന്റ് അടിച്ചിരിക്കുകയാണ്.
അതെ ടയറാണ്, പഴയ ടയർ.
ഇതെന്താ ടെക്സ്ചറാ?
അത് നമ്മുടെ ഫോം, ആ ഫോം, മറ്റേ ഫോമില്ലേ നമ്മുടെ സ്പ്രേ ഫോം, അതുകൊണ്ട് ഒരു പ്രശ്നമില്ല.
ഓ, ഫോമാണ്. ആ ഓ ഓ, ഇത് വെള്ളം നിരന്തരം വീണാലും പ്രശ്നം വരികയല്ലേ? അങ്ങനെ ചെയ്തിരിക്കുന്നതാണ്. പിന്നെ അവിടെ ക്ലാഡിങ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്ന ഭിത്തിയൊക്കെ ടെക്സ്ചറൊക്കെ ചെയ്തിരിക്കണം അല്ലേ?
അത് മേൽവശത്തെ ചുള്ളിക്കമ്പ് കൊണ്ടൊരു സംവിധാനം ചെയ്തേക്കുന്ന ലൈറ്റ്.
ആ അതാ, അത് നമ്മുടെ സൈക്കിളിൻ്റെ ട്യൂബ് കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള ഫ്രെയിമല്ലേ, റിമ്മിലാണ് അത് ചെയ്തു വെച്ചിരിക്കുന്നത്.
നമ്മുടെ റിമ്മാണ്.
ഈ ടയറിൻ്റെ പരിപാടി അവിടെ കുറേ തടികളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ടയറിൻ്റെ പരിപാടി അവിടെ മാത്രമല്ല, ഇവരുടെ സെൻട്രൽ ടേബിൾ ഇതാ.
അതെ അതെ.
നമ്മളെല്ലാം വഴിയും ചെന്ന് സെൻട്രൽ ടേബിൾ എന്നൊക്കെ തട്ടും ടെക്നിക്കലി പറയുന്ന.
ഇത് നമ്മുടെ ഉപ്പാപ്പന്റെ റിഡ്സിന്റെ ടയറാണ്.
പക്ഷെ പിന്നല്ല, പുള്ളി ഇപ്പൊ ടയറില്ലാതെ നിൽക്കുക, ആ അവസ്ഥ ആലോചിക്കുക. ഇതാ ഇതും ചേട്ടാ ഇങ്ങനെ ചെയ്തിരിക്കുന്നതാണോ?
ആ, ഇത് നമ്മൾ തന്നെ നമ്മുടെ സുഹൃത്തിനെ വെച്ചിട്ട് എടുത്ത് ഉണ്ടാക്കിയെടുത്ത ഒരു സംഗതിയാണ്.
ഓ ഓക്കെ, ഇതും ആ
അത് നമ്മുടെ പിന്നെ അതൊരു ട്രോപ്പിക്കൽ എന്നുള്ള രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത.
യെസ്. അന്ന് വന്നപ്പോഴേ ഈ ഡ്രിഫ്റ്റ് വുഡ് ആണോ എന്ന് എനിക്ക് സംശയം. ഇത്രയും വലുത്,
അന്നുണ്ടായിരുന്നു, അന്ന് അജയ് ഉള്ളപ്പോൾ ആ സാധനം ഉണ്ടായിരുന്നു.
യെസ്, ഇത്രയും വലിപ്പോ അല്ല, മീൻസ് ഇത്രയും വലുതായിരുന്നില്ല.
അതിനെ ഞാൻ ഒന്നും കൂടെ ഒന്ന് സെറ്റാക്കി വെച്ചു എന്നേ ഉള്ളൂ, ഒരു ചെറിയൊരു.
യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്നതാണ് അല്ലേ?
ആ, അതെ അതെ.
യാ, ദാ ഈ ഏരിയയിൽ മുഴുവൻ ഒരു വീടെന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് റൂംസിലൊക്കെ ഇത് ചെയ്തിട്ടുണ്ടോ?
റൂംസ് ചെയ്യണം.
യെസ്, വല്ലാത്തൊരു അക്രമമല്ലേ അതൊക്കെ. റൂംസും അടുക്കള മാത്രമേ ഇത് ചെയ്യാതുള്ളൂ, ബാക്കിയെല്ലാം ഉണ്ട്.
അതെ അതെ.
ആ ഈ ഏരിയ നോക്കിയാൽ മതി.
അത് അടുത്ത ഒരു എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് നമുക്ക് റൂമിലാവും.
റൂമിലും ആവോ?
ഇതൊക്കെ എന്ന് പറയുന്നത് നമ്മൾ തടി കാർവ് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ തന്നെ ഒരു സെറ്റ് ചെയ്ത് ഉൾഭാഗം കാർവ് ചെയ്ത് കളഞ്ഞിട്ട്.
ആ, അതായത് ഉൾഭാഗം എടുത്ത് കളഞ്ഞിട്ട്. ഓ ഓക്കെ ഓക്കെ, അങ്ങനെ ചെയ്തിരിക്കുന്നതാണ്.
ഈ റംബുട്ടാന്റെ തടി കേട്ടോ, ഇത് ഒരു 2 വർഷം കൊണ്ട് ഇവിടെ നിൽപ്പുണ്ട്, ഒരു കുഴപ്പമില്ല, ഊറാനൊന്നും കുത്തുന്നില്ല.
ആ ഇല്ല ഇല്ല അല്ലേ? ഓ ശരി ശരി. ഇതെല്ലാം ടൈലിൻ്റെ മുകളിലാണ് ഇത് ചെയ്തിരിക്കുന്നതെന്നുള്ള വേറൊരു പ്രധാന സംഗതി. ധാരാളം ട്രോഫികൾ. ഇനിയിപ്പം മക്കളെ എല്ലാം വരട്ടെ. മേളിലോട്ട് കയറി കഴിഞ്ഞാൽ അത്രയും ഏരിയ. നമുക്ക് മേളിലോട്ടൊന്ന് കയറിയാലോ എന്നാ? യെസ്. അപ്പം സോണി ചേച്ചി, ഞങ്ങൾ മേളിൽ കയറിയിട്ട് തിരിച്ചു വരാം. നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണം, ഇരിക്കരുത്. ചേട്ടാ ഇവിടെ മുഴുവൻ അന്നും എനിക്ക് തോന്നുന്നു അന്നും ഇവിടെ ഉണ്ട്, പക്ഷെ ഇത്രയില്ല.
ഇല്ല ഇല്ല, അന്നേരം അജയ് എന്ന് വന്ന സമയത്ത് ഇത്രയും ഒരു സംവിധാനം വന്നിട്ടില്ല.
എന്താ വന്നിട്ടില്ല. ഇതിപ്പോൾ ഞാൻ ചെയ്തു, അതിനുശേഷം എനിക്ക് തോന്നുന്നു സച്ചിൻ, പിഞ്ചു അവർ വന്ന് ചെയ്തു.
ആ, അവര് വന്നായിരുന്നു. ആ,
യൂട്യൂബിൽ എനിക്ക് തോന്നുന്നു ഞങ്ങൾ രണ്ടുപേരും പ്രധാനമായിട്ട് ചെയ്തതെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
ബാക്കി ഫേസ്ബുക്കിലായിരുന്നു ഈ ഇടയ്ക്ക്.
പിന്നെ ഈ നമ്മുടെ ഇവൻ വന്നു, നമ്മുടെ വെറൈറ്റി ഫാർമർ വന്നു.
ആ വന്ന് സുജിത്ത് വന്ന് ചെയ്തിരുന്നു അല്ലേ? ആ സുജിത്ത് വന്ന് ചെയ്തിരുന്നു. അങ്ങനെ കുറേ ആൾക്കാർ, ഇവരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ്. ദാ ഇതും ഓ
ഇവിടെ നമ്മളെ ടയറും കാര്യങ്ങളും ഒക്കെയാണ്. ടയറെല്ലാം ഈ പിന്നെ റിമ്മെ തന്നെ ഒരു സംവിധാനം ഉണ്ടാക്കി വെച്ചിരിക്കുക.
ആ മറ്റേ റിം അല്ലേ ചെയ്തു വെച്ചിരിക്കുന്നതാണ്. മുകളിലൊരു കട്ടിങ് ഇട്ടിട്ടുണ്ട് ലൈറ്റ് കയറാനായിട്ടാ.
ആ, അതെ, നാച്ചുറലായിട്ട് വരാൻ വേണ്ടിയിട്ട്.
ചേട്ടൻ ഈ വീട് പണിതിട്ട് എത്രയായി?
ഇപ്പം 14 വർഷം ആയി.
അത്രയും കൊല്ലമായി. ഓ, ഒരു മെയിൻ്റനൻസ് ഒക്കെ നമുക്ക് ആവശ്യം വരുന്നൊരു സാഹചര്യം ഉണ്ടോ? നോർമൽ മെയിൻ്റനൻസ് അറിയാം, അത് വീടിനുണ്ടല്ലോ. അല്ലാതെ
മെയിൻ്റനൻസ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. അതായത് വലിയൊരു മഴയൊന്നും
മണിമാളികയിലൊന്നും താമസിക്കാൻ അങ്ങനെയുള്ള സെറ്റപ്പ് ഒന്നുമില്ല,
താമസിക്കുന്ന സ്ഥലത്ത് സ്വസ്ഥമായി സന്തോഷമായി ജീവിക്കുക എന്നാണ്.
ജീവിക്കുക എന്നുള്ളതാണ്.
അപ്പം നമ്മളെ സന്തോഷമാണല്ലോ അജയ്, നമ്മുടെ വീട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ പിന്നെ അത് പറയുന്നത് നമ്മൾ ഈ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളിടത്ത് ഒരിക്കലും നമ്മൾ എന്താ പറയുന്നത് ഒരു വേറെ തലത്തിലുള്ള സംവിധാനം ചെയ്യില്ല.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അത്രയ്ക്കും കെയർ ചെയ്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
എല്ലാം ചെയ്യുന്നത്. യെസ്. ദാ ഇവിടെ കുറേയേറെ ഐറ്റംസ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ചേട്ടൻ സമയം, ഇപ്പം എനിക്കറിയാം ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം സ്കൂളിലെ ഉത്തരവാദിത്തങ്ങൾ ഒരു ചെറുതല്ല. ചേട്ടൻ ഇതിനൊക്കെ എങ്ങനെ സമയം കണ്ടെത്തുന്നു?
അത് നമ്മൾക്ക് സമയം കണ്ടെത്തുന്ന പറഞ്ഞാൽ ഈ നമ്മുടെ നമുക്ക് ചില സന്തോഷങ്ങൾ, അത് ചിലപ്പോൾ നമുക്ക് നമ്മുടെ ടെൻഷൻസ് ഒക്കെ ചിലപ്പോൾ ഇതിനോട്ടൊക്കെ വരുമ്പോഴത്തേക്കും മാറിപ്പോകും.
ആ യെസ്,
മനസ്സിലായോ?
നമുക്ക് എല്ലാവരും ലോകത്തോ എല്ലാവരും ഒന്നും ഫുൾ ടൈം ഹാപ്പി ഒന്നുമല്ല, എല്ലാവർക്കും വിഷമങ്ങളും സങ്കടങ്ങളും ഉണ്ടാവും.
അല്ല, യെസ്, ടെൻഷൻസും ഒക്കെ ഉണ്ടാവല്ലോ, സ്വാഭാവികല്ലേ,
അപ്പൊ അതിനെ ഓവർകം ചെയ്താലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ജീവിക്കാൻ പറ്റത്തുള്ളൂ. യെസ്,
അല്ലാതെ അതേന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ കിടക്കേണ്ടി വരും.
അതെ,
അതുകൊണ്ട് ഇങ്ങനത്തെ സംഗതികളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷം അതിൽ നിന്ന് തീർച്ചയായിട്ടും.
ഈസി ആയിട്ട് നമുക്ക് വർക്കൗട്ട് ചെയ്യും അല്ലേ? ചേട്ടാ, ഇത് ഇതിലാണ് നിൽക്കുന്നതെന്ന് വിചാരിക്കുന്നു ഒരു, അല്ലേ?
അത് ഇതിലാണ് ശരിക്കും ഇതാണ് ഈ ഒരു കമ്പിയിലാണ് ഇതിന്റെ പരിപാടികൾ.
ഓ
ഇത് പിന്നെ ആടാതിരിക്കാൻ വേണ്ടിയിട്ടൊരു സപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്.
യെസ്,
ഇത് നമ്മൾ മുള കട്ട് ചെയ്തിട്ട് പൊട്ടിച്ചെടുത്തേക്കുന്നതാണ് ഈ ഒരു സ്റ്റാൻഡ്.
ഈ സാധനം അല്ലേ?
അതെ,
നാരങ്ങാച്ചാറ് വട്ടത്തിലെരിഞ്ഞിട്ട് എങ്ങനെ ഇരിക്കും, അതിൻ്റെ ഒരു പരിച്ഛേദമായിട്ട് ഇതിനെ കണക്കാക്കണം.
അതെ, അങ്ങനെ
പല പല സാധനങ്ങൾ ഞാൻ പറയും കേട്ടോ, നിങ്ങൾ അത് ചിന്തിക്കരുത്, ഇത് ഞങ്ങളുടെ ഒരു വൈബ് സാധനമാണ്.
ഇത് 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 നമ്മൾ ചെടികൾ വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്.
ആ ഓക്കെ, തടി
ഇതിൻ്റെ തടി ഇങ്ങനെ കുഴിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇനി ചെടികൾ വെക്കാം.
വരും.
ഹാപ്പി ഹോം എന്നൊക്കെ എഴുതി, എപ്പോഴും ഹാപ്പി ആയിരിക്കണം.
യെസ്, ഹാപ്പി ആയിരിക്കട്ടെ. യാ, ആഹാ, എന്താലേ.
പിന്നെ ഇത് സ്പൂണാണ്. ഇത് ട്രൈബൽ എന്നുള്ള ഒരു രീതിയിൽ ഇത് തന്നെ
Yes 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 yes. ഇതിനൊക്കെ ശരിക്കുള്ള ഒറിജിനൽ സാധനം ഇതിനുള്ളിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ ചെയ്തിരിക്കുന്നു.
അങ്ങനെ
ദാ പിന്നെ ആ ഏരിയയിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെയും ധാരാളം കൊക്കടാമ ഇവിടെ ഉണ്ടല്ലേ?
ഉണ്ട്. ഇത് നമ്മുടെ വെള്ളയ്ക്കയാണ്.
കൊക്കടാമ ചങ്ങല കിട്ടിയിരിക്കുന്നു. ആഹാ,
വെള്ളയ്ക്കകത്ത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ചിട്ടാണ് ഈ പ്ലാന്റ് നിൽക്കുന്നത്.
ആ ഓ ഓക്കെ ഓക്കെ. ഇതിനൊക്കെ ഒരുപാട് സമയം വരില്ല ഏട്ടാ,
അത് നമ്മൾ ഈ പറയുന്ന പോലെ നമ്മൾക്ക് ഇങ്ങനെ
അതങ്ങ് ചെയ്തു പോവല്ലേ?
അതങ്ങ് പോവും അതിൻ്റെ അകത്ത്.
ആ എന്തുമാത്രം ചെടികളാന്ന് ആലോചിച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് പ്രിൻസ് ചേട്ടൻ്റെ ഒരു അടിപൊളി സാധനമുള്ളത്. വേറെ ലെവൽ ലൈറ്റ്.
ഇത് നമ്മുടെ വയനാടിലൊക്കെ ഉണ്ടായി നിൽക്കുന്ന ഒരു പ്ലാന്റാണ്, തുമ്പർജിയ എന്ന് പറയും ഈ സാധനം.
ഏത് എൻ്റെ മാതാവേ. ആ ഇതോ, ഇത് അത്രയും വെറൈറ്റി സാധനമാണോ?
അതെ, അല്ല വയനാട്ടിലൊക്കെ എന്ന് പറഞ്ഞാലേ അവിടെ ഭയങ്കര രസകരമായിട്ട് നല്ല കളറിലുണ്ടാവും.
അതെ. ആ ആ ഓ, ഈ ഏറുമാടത്തിന്റെ പ്രത്യേകത അന്നും 3 കൊല്ലം മുന്നേ ഈ സാധനമുണ്ട്, പക്ഷെ ഇതുപോലല്ല.
ഇവിടെ നമുക്ക് ലോങ് ആയിട്ട് പോവാൻ.
അന്ന് ഇവിടെ നോക്കിയാൽ ഈ വഴിയെങ്കിലും കാണാമായിരുന്നു. ഇത് വഴി സൈഡില് വീടിന്റെ ഫ്രണ്ട് എലവേഷനോട് ഒരു എലവേറ്റ് ചെയ്തല്ലേ വന്നിരിക്കുന്നത്.
അതെ അതെ അതെ
വീടിന്റെ ഫ്രണ്ട് എലവേഷന്റെ ഭാഗമാണിത്. അതായത് ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് ഇമാജിൻ ചെയ്തോ, ഒരു ബാൽക്കണി പോലെ ഒരു ഏറുമാട ഫ്രണ്ടിലോട്ട് നിൽക്കുന്നതായിട്ട് ഇതിനോട് കണക്ട് ചെയ്തുകൊണ്ട്.
അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് ചേട്ടാ ഇത് എങ്ങനെയാ ചേട്ടൻ ചെയ്തത്? ഫ്രെയിം അടിച്ചോ?
ഇത് ഫ്രെയിം അടിച്ചു നമ്മൾ. പിന്നെ ഇതിന്റെ വെയിറ്റ് എത്ര, ഒരു 14 പേർക്കൊക്കെ ഇതിൻ്റെ അകത്ത് നിൽക്കാൻ തക്കമുള്ള ഒരു സംവിധാനത്തിലാണ് ഇതിന്റെ തൂണുകളൊക്കെ.
അത്രയും എടുക്കറിയോ? ഓ ഓക്കെ,
തൂണുകളെന്ന് പറഞ്ഞാൽ ജിയുടെ തൂണ് തന്നെ താഴോട്ട് പോയേക്കുന്ന ഒറ്റ, ഇവിടെ മേളിലോട്ട് ഒറ്റയാണെങ്കിലും താഴെ രണ്ടെണ്ണം, താഴെ രണ്ടെണ്ണമായിട്ട്.
താഴേക്കുണ്ടല്ലേ, ഫുള്ള് താഴേക്കുണ്ടേ. പിന്നെ ആ ബുക്കുകളൊക്കെ വെക്കാനുള്ള സെറ്റപ്പുകൾ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ എന്താ പറയുക, ഒരു വേറെന്താ സെറ്റപ്പ് ഇനി എന്നാ ചെയ്യാൻ പോണേ?
ഇനി ചെയ്യാൻ പോകണേന്ന് പറഞ്ഞാല് ഇതിപ്പം നമുക്ക് ഇരിക്കാനൊക്കെ ഉള്ളൊരു സംവിധാനമൊക്കെ ഉണ്ടാക്കി ചെറിയൊരു എന്താ കട്ടില് പോലുള്ള ഒരു സാധനം വേണം.
അതെ, ബുക്സൊക്കെ വായിക്കാം.
പിന്നെ ഒരു കുക്കിംഗ് യൂണിറ്റ് വേണം.
കത്തി പറഞ്ഞു പോലെ ഇതെല്ലാം കൂടെ
ഒരു കുക്കിംഗ് യൂണിറ്റ് കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ബുൾസയൊക്കെ ഉണ്ടാക്കി, അല്ലെങ്കിൽ ബീഫൊക്കെ ഫ്രൈ ചെയ്ത് നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഇങ്ങനെ ഇരിക്കാം.
തെറ്റാണ്. ഉവ്വ. ഞാൻ ഒന്നുകൂടെ അതിനെ മോഡിഫൈ ചെയ്യട്ടെ, രണ്ടെണ്ണം അടിച്ചോണ്ടിരിക്കാൻ പറ്റുന്ന സ്ഥലം.
അത് ഇതുവരെ തുടങ്ങിയിട്ടില്ല.
അതെ,
നമുക്കത് ആലോചിക്കാന്നൊരു സാധനമാണ്.
അത് നിങ്ങൾ പെട്ടെന്ന് അത് കാണുന്നവർക്ക് അത് റിലേറ്റ് ചെയ്യും. അതുകൊണ്ടാണ് പറഞ്ഞത് പ്രിൻസേട്ടൻ കഴിക്കുന്ന ഒരാളല്ല.
അതെ
ഇനിയിപ്പോ പ്രിൻസേട്ടാ, ഇതിനകത്ത് മുഴുവൻ നാടനോട് വിത്ത് ഫ്രെയിം അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ.
അന്ന് ഇവിടെ ചെയ്ത കൂട്ടത്തിൽ ഇവിടെ ഒരു എന്താ പറയുക, നമ്മൾ കയറി വരുന്ന വഴിക്കായിരുന്നു ദാ ഈ സാധനം ഇരുന്നത്. ഇതിങ്ങോട്ട് കൊണ്ടുവന്നു അല്ലേ?
അല്ല, അതവിടെ ഇരിപ്പുണ്ട്.
ഉണ്ടോ?
അത് ക്രിസ്മസ് പപ്പയുടെ പുറകിൽ ഇരിപ്പുണ്ട്.
യെസ്. ഒന്നും മറ്റേ ഇതിനകത്ത് പറഞ്ഞല്ലേ, ഇത് മുടിയല്ലേ, ഇതിനിയും മുടിയല്ലേ. ഇനി നമുക്ക് എന്തായാലും താഴെ ഇരുന്നാലോ?
ആ താഴോട്ട് പോ.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ ക്രിസ്മസ് സമ്മാനം അല്ലേ ചേട്ടാ?
അതെ
ഞാൻ മുന്നേ എന്താ പറയാ, ഞങ്ങളിത് ക്രിസ്മസിന്റെ തലേ ദിവസം ഇന്ന് പെയർ ചെയ്യുന്നതിന്റെ കാരണം ഞാൻ മുന്നേ വിളിച്ചു പറഞ്ഞ് ഒരു സമയം അങ്ങനെ വെച്ച് വന്നെടുക്കാണ്. ജോണി ചേച്ചി ഹാപ്പിയാണ് നിങ്ങൾ?
ആണ്, തീർച്ചയായിട്ടും ഹാപ്പിയാണ്.
മമ്മിയോ?
നല്ല ഹാപ്പിയാ.
നിങ്ങളോടാ?
പിന്നെ ഹാപ്പി അല്ലേ?
പിന്നെ
ഏതാം ക്ലാസ്സിലും?
അഞ്ചില്.
അഞ്ചില് വരെ പഠിക്കണം. ഒരു സ്കൂളിൽ തന്നെയാണ്, ഇവിടെ അടുത്ത് തന്നെയാണ് ചേട്ടാ?
ആ, പത്തനംതിട്ട കാതലിക്കേറ്റ് സ്കൂളിലാണ് പഠിക്കുന്നത്.
അതെ അതെ.
കാത്തലിക് സ്കൂളിലാണ്. ചേച്ചി എവിടെയല്ലേ പഠിപ്പിക്കുന്നത്?
ആ, ഞാനും അവിടെ ഗസ്റ്റായിട്ട് പഠിപ്പിക്കുന്നു.
അവിടെ ഗസ്റ്റായിട്ട് ടീച്ചർ കൂടിയാണ്. ചേട്ടാ, ഇനി അടുത്താണ് അതിന്റെ ഫേസ് ഓഫ് വരുന്നത്?
ഇനിയും അജി വരേണ്ട ഒരു സംഗതിയുണ്ട്. ഒരു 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 5-6 മാസത്തിനുള്ളിൽ നമ്മളിവിടെ ഒരു വേറൊരു തലത്തിലേക്കുള്ള സംവിധാനം കൊണ്ട് ടെസ്റ്റർ വർക്കുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വരുന്നുണ്ട്.
ഓ വരുന്നുണ്ട്.
പിന്നെ മുകളിൽ നമ്മൾ കണ്ടില്ലേ ഒരു ഹോള്, അത് ഫുള്ളൊരു കാടിന്റെ വൈബാവും
ആ ആ ഓ ഓക്കെ. ഇത് മൊത്തം ഇനിയിപ്പം റൂമും ഒക്കെ കാടാവും.
തീർച്ചയായിട്ടും. കാരണം എന്ന് പറഞ്ഞാല് ഈ നെഗറ്റീവ്സ് പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മുടെ സന്തോഷമാണ് നമുക്ക് വലുത്, അല്ലേ?
യെസ്, തീർച്ചയായിട്ടും. അതായത് ഒരു എന്താ പറയാ, ഒരു പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും പറയാം, നമ്മുടെ എല്ലാ ആൾക്കാരുടെയും സന്തോഷങ്ങൾ വ്യത്യസ്തമായിരിക്കും.
തീർച്ചയായിട്ടും
ആനന്ദം എന്ന് പറയാം, അതിന് ആനന്ദങ്ങൾ വ്യത്യസ്തമായിരിക്കും. അത് ചില ആൾക്കാർക്ക് പന്ത് കളിക്കുന്നതായിരിക്കും, ചിലർക്ക് വീട്ടിൽ സമാധാനമായിട്ടിരിക്കുന്നത്, ചിലർക്ക് ജോലിക്ക് പോകുന്നതായിരിക്കും. അപ്പോ എല്ലാം അങ്ങനെ തന്നെ കണക്കാക്കുക.
മിനിങ്ങാന്ന് അഞ്ചലുകാർ ഇതിലൂടെ പോയി.
ആ ഓ
അവരെ വണ്ടി നിർത്തി, കാർ നിർത്തി, ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങൾ രണ്ടുപേരും ഉണ്ട്. അവരിവിടെ ഇങ്ങോട്ട് കയറിയപ്പോഴേ പറയാം, ഇതിനകത്ത് എന്തോ നല്ല തണുപ്പെന്ന്. അവർ പറഞ്ഞ് എന്നോട് ചോദിച്ചു, പെരയ്ക്കകത്ത് കയറിയെന്ന് കണ്ടോട്ടെ എന്ന്.
ഉവ്വ.
ഞാൻ പറഞ്ഞു കയറി കണ്ടോളാൻ പറഞ്ഞു.
ഇവർക്കിത് യൂസ്ഡാണ്. ഒരു എന്താ പറയാ, ഇതൊരു ചില സമയത്ത് സന്തോഷങ്ങളുടെ ഒരു ഇവന്റാണ്. അപ്പൊ ഞങ്ങൾ സ്പ്രെഡ് ചെയ്യുന്നത് ഈ ക്രിസ്മസിന് ഒരു സന്തോഷം സ്പ്രെഡ് ചെയ്യുക അല്ലേ പ്രിൻസേട്ടാ?
തീർച്ചയായിട്ടും
അപ്പൊ എല്ലാവർക്കും നമുക്കൊരു happy Christmas and happy new year പറഞ്ഞ് അവസാനിപ്പിച്ചാലോ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
യെസ്, പ്രിൻസേട്ടൻ തന്നെ പറയും.
എല്ലാ ചങ്കുകൾക്കും ഒരു നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഒരു ന്യൂ ഇയർ ആശംസിക്കുകയാണ്. അടുത്ത വർഷം അടിച്ചു പൊളിച്ച് എല്ലാവരും നല്ല സന്തോഷത്തിൽ ജീവിക്കട്ടെ.
യെസ്, അപ്പൊ അങ്ങനെ തന്നെ സുഖിനോ ഭവന്തു. വീണ്ടും കാണാം, അടുത്ത വർഷം കാണാം അല്ലേ പ്രിൻസേട്ടാ?
ഓക്കെ, അടുത്ത വർഷം.
അടുത്ത വർഷം.
യെസ്.